അദ്ദേഹത്തെ കുറിച്ച് ഞങ്ങൾ നടപടികൾ എടുത്തിട്ടല്ല ഉള്ളതാണ്. അത് മനസ്സിലാക്കി വേണം കാര്യങ്ങൾ ചെയ്യാൻ എന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഞാൻ എന്റെ കർത്തവ്യത്തിലേക്ക് കടക്കുന്നു. ഈ യോഗത്തിൽ അധ്യക്ഷത വഹിക്കുന്നത് യൂണിയന്റെ ജില്ലാ പ്രസിഡന്റ് സലാ
അധ്യക്ഷൻ സൗജന്യ ഈ സമരത്തിൽ പങ്കെടുക്കുന്ന സി പി എമ്മിന്റെയും അതോടൊപ്പം തന്നെ മറ്റ് വഴി
ശ്രദ്ധയിൽപ്പെടുത്തുകയും ആര് അനധികൃതമായി തൊഴിലാളികളെ ഉപദ്രവിച്ചാൽ നിയമമുണ്ടെന്നും ആ നിയമം നടപടികൾ സ്വീകരിച്ചാൽ ആ ഉദ്യോഗസ്ഥർക്ക് ബുദ്ധിമുട്ടായിരിക്കും. കൂടുതൽ പറയുന്നില്ല. V T Khader, P C Babu, Abubakar, കൗൺസിലർമാരായ സി ഒ റെജി, നൗഷാദ്, പ്രദീപ് എന്നീ പല
നമുക്കറിയാം, വഴിയോര കച്ചവടക്കാർ എന്ന് പറഞ്ഞാൽ ഉപജീവനത്തിന് വേണ്ടി മറ്റു മാർഗങ്ങളില്ലാത്തത് കൊണ്ട് നമ്മുടെ വഴിയോരങ്ങളിൽ കച്ചവടം ചെയ്യുന്നവരാണ്. സ്വന്തമായി ഒരു മുറിയെടുത്ത് വാടക കൊടുത്ത് സ്വന്തമായി ഒരു കെട്ടിടമുണ്ടാക്കി അതിൽ കച്ചവടം ചെയ്യാനുള്ള സാമ്പത്തിക ശേഷിയില്ലാത്തവരാണ് ഈ പാവങ്ങൾ. അതുകൊണ്ട് അവരെ സംരക്ഷിക്കപ്പെടണം. ഉപജീവനത്തിന് വേണ്ടി ഒരു സംരംഭം നടപ്പാക്കുമ്പോൾ അതിനെ ദ്രോഹിക്കുകയല്ല വേണ്ടത്, അതിനെ സഹായിക്കാനുള്ള ഒരു മാനുഷിക പരിഗണന ബന്ധപ്പെട്ടവരുടെ ഭാഗത്തുണ്ടാകും. ഇപ്പൊ ഇന്നല്ല മുനിസിപ്പൽ ഓഫീസിലേക്ക് വഴിയോര കച്ചവടക്കാരുടെ സി ഐ ടിയുടെ നേതൃത്വത്തിൽ ഇങ്ങനൊരു പ്രതിഷേധം സംഘടിപ്പിക്കുന്നു. എനിക്ക് തോന്നുന്നു നാലോ അഞ്ചോ തവണയോ പ്രധാനപ്പെട്ട ഡിമാൻഡുകൾ, ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് ഒരു പ്രതിഷേധ സമരം സംഘടിപ്പിച്ചാൽ അതിന്റെ ഉത്തരവാദിത്തപ്പെട്ട ആളുകളെ വിളിച്ച് സംസാരിച്ച് നിങ്ങളുടെ പ്രശ്നങ്ങൾ എന്താ, അതിനെന്താണ് പരിഹാരം വേണ്ടത് എന്ന് ആലോചിക്കാനുള്ള സാമാന്യ മര്യാദ ഏത് ഭരണ നേതൃത്വത്തിനുണ്ടാവും. അതാ അതിനാണല്ലോ സമരം ചെയ്യുന്നത്. ഞങ്ങളുടെ ഡിമാൻഡുകൾ, നമ്മളൊരു മെമ്മോറാണ്ടം കൊടുക്കുന്നു. ആ മെമ്മോറാണ്ടം യഥാസമയത്ത് പരിശോധിക്കാതിരിക്കുക, തീരുമാനമെടുക്കാതിരിക്കുക. അപ്പൊ തൊഴിലാളികളെ സംബന്ധിച്ച് ആ മെമ്മോറാണ്ടം പരിശോധിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് മുഴുവൻ തൊഴിലാളികളും മറ്റ് ജനവിഭാഗങ്ങളെയും സംഘടിപ്പിച്ചുകൊണ്ട് ഒരു പ്രതിഷേധം സംഘടിപ്പിക്കുക എന്നുള്ളതാണ്. ആ പ്രതിഷേധം നാല് അഞ്ച് തവണകളായി പെരുമ്പാവൂർ മുനിസിപ്പാലിറ്റി സംഘടിപ്പിച്ചിട്ട് അതിന് പരിഹാരം ഉണ്ടാക്കാൻ വേണ്ടിയുള്ള ഒരു ചർച്ചയെങ്കിലും, അതാണുള്ള മര്യാദ, ആ മര്യാദ പോലും നമ്മുടെ ഭരണ നേതൃത്വത്തിനില്ല. അതുകൊണ്ട് ഈ സമരം കൊണ്ട് മാത്രം ഇവരാകെ കണ്ണു തുറക്കും എന്ന നിലയിലേക്ക് നമ്മളതിനെ കാണേണ്ടതില്ല. കാരണം ഇവര് രാഷ്ട്രീയ താല്പര്യമാണ്. ഇവിടെ കോൺഗ്രസ് നേതൃത്വം കൊടുക്കുന്ന ഭരണ നേതൃത്വമാണല്ലോ. ആ ഭരണ നേതൃത്വത്തിന് രാഷ്ട്രീയ താല്പര്യമുണ്ട്. അവർ വേണമെങ്കിൽ I N T U സിയിൽ ചേരാൻ തയ്യാറുള്ള ആളുകൾക്ക് വഴിയോര കച്ചവടക്കാരുടെ പെർമിറ്റ് പാസ് അല്ലേ, അത് കൊടുക്കും. ഇവിടെ സി ഐ ടി യുവിൽ അംഗമാണോ, സി ഐ ടിയോടൊപ്പമാണോ നിൽക്കുന്നത്, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഒപ്പമാണോ, അത്തരം ആളുകളെ സംബന്ധിച്ച് അവർ പരിശോധിക്കാനോ കാർഡ് കൊടുക്കാനോ ഒന്നും തയ്യാറാകില്ല. ഇവിടെ ഒത്തിരി ആളുകൾ അനധികൃതമായി കച്ചവടം ചെയ്യുന്നുണ്ട്. എന്തിനാണ് നിങ്ങൾ ലൈസൻസ് കൊടുത്തിരിക്കുന്നത്? ലൈസൻസ് കൊടുത്തിട്ടുള്ള സ്ഥലത്ത് അത്തരം ലൈസൻസ് ഉള്ള അല്ലെങ്കിൽ പെർമിറ്റുള്ള അത്തരം ആളുകളല്ലേ കച്ചവടം ചെയ്യേണ്ടത്? മറ്റുള്ളവരെ നിയന്ത്രിക്കാനുള്ള ഉത്തരവാദിത്തം ആർക്കുള്ളത്? മുനിസിപ്പാലിറ്റിക്കല്ലേ? ആ മുനിസിപ്പാലിറ്റി അനധികൃതമായി കച്ചവടം ചെയ്യുന്നവരെ സംരക്ഷിക്കുകയാണവരെ.